സംസ്ഥാനത്തെ കനത്ത ചൂടിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. വേനൽക്കാല രോഗങ്ങൾക്കെതിരെ കരുതൽ വേണം, നേരിട്ടുള്ള വെയിൽ ഏൽക്കരുതെന്ന് നിർദ്ദേശം. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്തെല്ലാം മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പുറപ്പെടുവിച്ചിരിക്കുന്നത്?
ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പായിട്ട് നൽകിയിട്ടുള്ളത്. കുട്ടികൾ, ഗർഭിണികൾ തുടങ്ങിയവർ ഈ ഉച്ചയ്ക്ക് ചൂടുള്ള സമയങ്ങളിൽ അധികമായിട്ട് പുറത്തിറങ്ങരുത് എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിർമ്മാണ തുടങ്ങിയ ആളുകൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം. അതോടൊപ്പം തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം. നിർജ്ജലീകരണം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ ആവശ്യത്തിലധികം വെള്ളം കുടിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇന്നലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടിട്ടുള്ളത് Kerala ത്തിൽ കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. 35.8 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വരും കാലയളവിൽ ഒരു ഉഷ്ണതരംഗ സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ച സമയത്ത് രാവിലെ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ ഇത് സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്ന രീതിയിൽ ജോലി ചെയ്യുന്നവർ ആരോഗ്യവകുപ്പ് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നീലിമ.
സംസ്ഥാനത്തെ കനത്ത ചൂടിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.